ശക്തമായ കാറ്റ് കുന്നംകുളം അരിമാർക്കറ്റിലെ ഷീറ്റുകൾ മേഞ്ഞ മേൽക്കൂര തകർന്നു വീണു. വെള്ളിയാഴ്ച രാത്രിയുണ്ടായ ശക്തമായ കാറ്റിലാണ് കുന്നംകുളം അരിമാർക്കറ്റിലെ ഷീറ്റ് മേഞ്ഞ മേൽക്കൂര താഴേക്ക് നിലംപതിച്ചത്. പുലർച്ചെ 2 മണിക്കാണ് സംഭവം. രാത്രിയായതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. സ്കൂൾ തുറക്കുന്നത് അടുത്തെത്തിയതോടെ ഇവിടങ്ങളിൽ വൻ തിരക്കാണ് ഉണ്ടായിരുന്നത്. കെട്ടിടത്തിന്റെ മുകളിലെ മേൽക്കൂരകളെല്ലാം ഏറെ കാലപ്പഴക്കം ചെന്ന നിലയിലാണ്. ആർത്താറ്റ് സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ളതാണ് കെട്ടിടം. ശനിയാഴ്ച രാവിലെ വെൽഡിംഗ് തൊഴിലാളികളെത്തി പാതയിലെ തടസ്സങ്ങൾ നീക്കുകയാണ്.